കറൻ്റായിട്ട് ഡി എംസിൻ്റെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്? സോ നമുക്ക് കിട്ടിയ ഫസ്റ്റ് കാർഡ് മേജർ ആർക്കാന കാർഡ്സ്, മൂന്ന് മേജർ ആർക്കാന കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. The sun ആണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറൻ്റ്ലി ആയിട്ട് അവർക്ക് ലൈഫിൽ നല്ല രീതിയിലുള്ള അവേക്കണിങ് നടക്കുന്നുണ്ട്. അവേക്കണിങ് കുറച്ച് സ്ട്രോങ് ആയിട്ട് നടക്കുന്നത് ഹെർമിറ്റ് മോഡ്. അതുപോലെ തന്നെ ഫിനാൻഷ്യലായിട്ടുള്ള മേ ബി അവർ അവേക്കണിങ് ആവാൻ കാരണം അവർ ഫിനാൻഷ്യലായിട്ടുള്ള സെക്യൂരിറ്റി നഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. മേ ബി ജോലിയിലോ അല്ലെങ്കിൽ അവർ കണ്ടുവച്ച ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ തകർച്ച വന്നിട്ട് അതിലൂടെയാണ് അവർക്ക് ഇങ്ങനൊരു ദൈവ മറ്റേതവർ ദൈവത്തിനുമായിട്ടൊരു സ്പിരിച്വലായിട്ടുള്ള കോൺടാക്റ്റ് ഒട്ടും ഉണ്ടായിരുന്നു പണ്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മെറ്റീരിയൽ വേൾഡിന് പിന്നാലെ പോകുന്നത് കൊണ്ട് ആ ഒരു ടച്ച് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവർ ആ ഗോഡുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൂടെയാണ് അവർക്ക് അവേക്കനിങ് കിട്ടുന്നത്. And they are seeing D F as empress. Empress എനർജിയിലാണ് D എഫിനെ കാണുന്നത്. ഇവിടെ ഈ എംപ്രസ് എന്ന് പറയുന്നത് ഒരു ഫെർട്ടിലിറ്റി, നർച്ചറിങ് ആയിട്ടും കെയറിങ് ആയിട്ടും സമയത്ത് അവർക്ക് അതാണ് ആവശ്യം. പക്ഷെ അതാരും പ്രൊവൈഡ് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ അവർ ഡി എഫിനെ മനസ്സിലാക്കുന്നുണ്ട് കൂടുതലായിട്ട്. അവർ ഡി ഗോഡിനുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് ഈ കണക്ഷനെ കുറിച്ചിട്ട് അവർ മനസ്സിലാക്കുന്നതും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഫോർ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്, ടെൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഫിനാൻഷ്യൽ ഫ്രീഡം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലം നെഗറ്റീവായിട്ട് വരുമ്പോൾ അവർ അവർ തന്നെ അനലൈസ് ചെയ്യുന്നുണ്ട്, എവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയത്, എന്താണ് എനിക്ക് പറ്റിയത് എന്നൊക്കെ. ഫോർ ഓഫ് സോഡ്സ്, അവർ രാത്രിയൊക്കെ കിടന്നിട്ട് അവർക്ക് ആ ഒരു പാസ്റ്റ് മെമ്മറീസ് ഹിറ്റ് ചെയ്യുമ്പോൾ ഒരു കുറ്റബോധം അല്ലെങ്കിൽ ഒരു സമാധാനത്തോടെയുള്ള ഉറക്കം നഷ്ടപ്പെട്ടു. May be they are sleeping, പക്ഷെ ഒരു പീസ്ഫുൾ സ്ലീപ്പ് അവർക്ക് കുറേ നാളായിട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. Because അത്രയും ടെൻ ഓഫ് വാൻഡ്സ് എനർജി, കാരണം അത്രയും സ്ട്രഗിളിലൂടെയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഇങ്ങനെ നീങ്ങി പോവുകയാണ്. കാരണം പത്ത് വാൻസാണ് ആ ഒരു പേഴ്സൻ്റെ ഫ്രണ്ടിൽ. ആളപ്പുറത്ത് നടക്കുന്നത് അല്ലെങ്കിൽ അപ്പുറത്തെ ഭൂ മണ്ണ് പോലും കാണാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെ നടന്നു പോവുകയാണ്. പോണ പോക്കിൽ ആ ഫ്ലോയിൽ ഇങ്ങനെ പോവുകയാണ്. എന്താണെന്ന് നടക്കുന്നത് അതിലൂടെ ഇങ്ങനെ കടന്ന് ചലഞ്ചസ് ഫേസ് ചെയ്തിട്ടും വേദന ഫേസ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ നടന്നു പോവുക. കാരണം ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ ഒരാളായിരിക്കും അഞ്ച് പേരുടെ കാര്യങ്ങളും ഏൽക്കുന്നുണ്ടായിരിക്കുക. അതുപോലെ അവർ പോലും വിചാരിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പെട്ടെന്ന് അസുഖം വരിക, അപ്പോൾ അവർ സേവ് ചെയ്ത് വെച്ച പൈസ അതിലേക്ക് പോവുക. അങ്ങനെ അവർ സേവ് ചെയ്യും, പക്ഷെ ആ പൈസക്ക് ഓരോ രീതിയിലും അനാവശ്യമായിട്ടൊക്കെ എക്സ്പെൻസസ് വരിക, അങ്ങനെ വിചാരിക്കാത്ത രീതിയിലൊക്കെയാണ് തകർച്ചകൾ വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ സ്ട്രഗിൾസ് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പെയിനിൽ നിന്നാണ് അവർ പലതും അറിയുന്നത്, റിവീൽഡ് ആവുന്നത്. ആൻഡ് ത്രീ ഓഫ് വാൻസ്, അവരവരെ പ്രോഫിറ്റ് മീൻ ബിസിനസ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവരവരുടെ ആ ഒരു ഔട്ട്പുട്ട് നോക്കി പ്രതീക്ഷിച്ച് നിൽക്കും. ഒരു കുറേ ഇൻപുട്ട്, കുറേ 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 ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവർ ഉണ്ടാക്കിയ പൈസയായിരിക്കും. പക്ഷെ അതിൽ നിന്നുള്ള ആ ഒരു അവർ വർക്ക് ചെയ്തതിൻ്റെ പൈസയൊന്നും കിട്ടുന്നില്ല. മേ ബി അപ്പുറത്തെ ആൾക്കാർ ചീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കിട്ടേണ്ട മണി കിട്ടാതെ ലാഗായിട്ട് നിർത്തുന്നുണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ ത്രീ ഓഫ് വാൻസ് കാണിക്കുന്നത്. അവർ നോക്കി നിൽക്കുകയാണ്, അവരൊരു കപ്പൽ അയച്ചിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് നോക്കി നിൽക്കുന്ന അവസ്ഥ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഡെവിൾ കാർഡ് കിട്ടിയിട്ടുണ്ട്. മേ ബി അവർക്ക് എന്തോ ഒരു ഈ ടു ത്രീ ഇയേഴ്സ് മുന്നേ തന്നെ എന്തോ ഒരു അഡിക്ഷൻ, എന്തൊക്കെയോ ഒരു മായാവലയത്തിൽ പെട്ടിട്ട് അവർ ഇതിൽ നിന്ന് അകന്ന് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ തന്നെ ചിന്തിക്കുകയാണ്, എനിക്കെന്താണ് പറ്റിയത്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. പേജ് ഓഫ് സോട്ട്സ് എന്ന് വെച്ചാൽ അവർ പാസ്റ്റ് പാസ്റ്റ് പേഴ്സണൽ പാസ്റ്റ് കാര്യങ്ങൾ വെച്ച് അനലൈസ് ചെയ്യുക. ആൻഡ് സ്റ്റാർ കാർഡ്, സ്റ്റാർ കാർഡും പറയുന്നതും എവേക്കണിങ് ആണ്. ഇപ്പോൾ ഇതൊരു മേജർ ആർക്കാന കാർഡ്സ് ആയതുകൊണ്ട് ഫ്യൂച്ചറിൽ ഇപ്പോൾ അവേക്കണിങ് നടക്കുന്നില്ല അങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നെങ്കിൽ എന്തായാലും അവർക്ക് അവേക്കണിങ് വരും. അതിലൂടെ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും തമ്മിലുള്ള ആ ബാലൻസ് ഒക്കെ നടക്കും. അപ്പോൾ അവർ കുറേ കാര്യങ്ങൾ, again two of wands, two of wands, three of wands. Two of wands ആണെങ്കിൽ ഒരു കയ്യിലൊരു ഗ്ലോബാണ്. വെച്ചാൽ അവരുടെ ലോകം തന്നെ അവർ തന്നെ തകർത്തിട്ടു, അവരായിട്ട് തന്നെ സ്വയം അവരെ കുഴി തോണ്ടി എന്നൊക്കെ പറയുന്നൊരവസ്ഥ. അതുപോലെ തന്നെ എന്താണ് ഈ നയൻ ഓഫ് സോട്ട്സ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് ടാരോ റീഡിങ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു. ഈ നയൻ ഓഫ് സോട്ട്സിൻ്റെ എനർജി കുറേ പേർക്ക് സ്ലീപ്ലെസ് നൈറ്റ്സ് ആണ്. ഇവർക്ക് മൈഗ്രെയിൻ വരുന്നുണ്ടായിരിക്കാം, ഹെൽത്ത് ഇഷ്യൂ വരുന്നുണ്ടായിരിക്കും. വിഷമിച്ച് വിഷമിച്ചിട്ടാകെ ഒരുമാതിരി ഡിപ്രഷൻ അടിച്ചിട്ടൊരു ഒട്ടും എന്താ പറയുക, അവർ തന്നെ അവരുടെ ലൈഫ് തകർത്തെന്ന രീതിയിൽ അത് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പെയിൻ ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല. ഇതിനെ വേണമെങ്കിൽ dark night of the soul എന്ന് നമുക്ക് പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത്. അതിലൂടെ അവർ അവരെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. The hermit എന്ന് പറയുന്ന സോൾ സെർച്ചിങ് ആയിട്ടുള്ളൊരു സെയിൻ്റാണ് ഈ മഞ്ഞ് സമയത്ത് ഇപ്പം തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവരവരുടെ ഉള്ളിലേക്ക് നോക്കുന്നുണ്ട്, ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഡിവൈൻ ആണെങ്കിൽ കുറേ സയൻസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ മെല്ലെ അതൊക്കെ മനസ്സിലാക്കി വരുന്നു, മെല്ലെ മെല്ലെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓർഡറിൽ പോയിരുന്നില്ലെങ്കിലും അവർ മെല്ലെ മെല്ലെയൊക്കെ വേദന വരുമ്പോൾ അപ്പോൾ ദൈവത്തിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ അവർ കറൻ്റ്ലി അവരുടെ ലൈഫിൽ നടക്കുന്നത്. അവർ അത്ര നല്ലൊരു എനർജി അല്ല, ഭയങ്കര വിഷമം, സങ്കടം, കുറ്റബോധം, അങ്ങനത്തെ ഒരു എനർജിയിലാണ്. കാരണം ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ പെട്ടെന്ന് വിചാരിക്കാത്ത രീതിയിൽ അവർക്ക് നല്ല ഇടിവ്, എന്തെങ്കിലും ഹെൽത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നപ്പോൾ അവർ ചിന്തിക്കുന്നത് ഞാൻ ചെയ്തതിൻ്റെ കർമ്മയാണ് എനിക്ക് കിട്ടുന്നത് എന്നാണ്. അതിലൂടെ അവരുടെ സേവിങ്സൊക്കെ പോകുന്നുണ്ട്, വരുന്നതിനേക്കാളും കൂടുതൽ ചിലവ് വരികയാണ്. അപ്പോൾ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ആകുമ്പോൾ ആ ഒരു ഒരു ഡിസ്റ്റർബൻസിലാണ് അവർ നിൽക്കുന്നത്. ഫുള്ളി അവരെ ഫാമിലി ലൈഫാണെങ്കിലും ഒരു ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളൊരു എനർജിയാണ്. അത്രയും ഒരു വിചാരിച്ച പോലത്തെ ഒരു പീസ്ഫുൾ ലൈഫല്ല. ഫുൾ സ്ട്രഗിൾസ്, ഇങ്ങനെ ഒരു മെഷീൻ പോലെ വർക്ക് ചെയ്ത് നടക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. ആൻഡ് ഫൈനലി ഇവർ ഇവരെ അറിഞ്ഞുകൊണ്ട് ഇവർ ഹീൽ ചെയ്ത് കൊണ്ട് പോവുകയാണെങ്കിൽ സൺ കാർഡ് ഉണ്ട്. That means ഒരു reunion, reconciliation, happy family, marriage, engagement, baby shower. അങ്ങനെ സൺ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാത്തിന്റെ ഒരു ഹാപ്പിനെസ് ആണ്. ഹാപ്പിനെസ് വരുന്നുണ്ട്. സോ കുറേ പേരൊക്കെ സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം കണക്ഷൻസ് കാണിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ചില സമയത്ത് വന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ അവർക്ക് ഈഗോ പിടിക്കുന്നത് കൊണ്ട് അവർ ജഗ്ഗിൾ ചെയ്ത് നിൽക്കുകയാണ്, പറയണോ വേണ്ടയോ, വരണോ വേണ്ടയോ, അങ്ങനെ ഒരു ഇൻസ്റ്റേബിൾ ആയിട്ട്. കാരണം ഇൻസ്റ്റേബിൾ എന്ന് പറഞ്ഞാൽ അവരുടെ മൈൻഡ് സെറ്റ് അല്ലല്ലോ അത്, അതിന്റെ ഒരു വ്യത്യാസമാണ് കാണിക്കുന്നത്. സോ നിങ്ങളെ ഭയങ്കരമായിട്ടൊരു അട്രാക്റ്റീവ് ലേഡി ആയിട്ടൊക്കെ കാണുന്നുണ്ട്, എംപ്രസ് എനർജി. നിങ്ങൾ നല്ല രീതിയിൽ കെയറിങ്ങും നർച്ചറിങ്ങും അങ്ങനെയൊക്കെ പാമ്പറൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആരും ഉണ്ടാവില്ല ചെയ്യാനൊക്കെ. അപ്പോൾ അതിന്റെ ഒരു വിഷമം അവർ മനസ്സിലാക്കുന്നു. സോ അതാണ് ഇന്ന് കാണിക്കുന്നത്.